കോഴിക്കോട് ലോ കോളേജ് വിദ്യാർത്ഥിയും ഇടത് രാഷ്ട്രീയ സമൂഹ മാധ്യമ രംഗത്തെ സജീവ സാന്നിധ്യവുമായിരുന്ന അബു അരീക്കോടിന്റെ വിയോഗത്തിൽ സൈബർ ലോകത്ത് അനുശോചന പ്രവാഹം. താമരശ്ശേരി മർക്കസ് ലോ കോളേജ് വിദ്യാർത്ഥിയായിരുന്നു അബു. താമസസ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓൺലൈൻ വായ്പയുടെ ഇരയാണ് അബു അരീക്കോട് എന്ന് സുഹൃത്തുക്കൾ സൈബർ ഇടത്തിൽ പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ ജീവനൊടുക്കിയതിന്റെ കാരണം പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. മരണത്തിൽ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. കോടഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വീട്ടിലെ ജനാലയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് അബു അരീക്കോടിനെ കണ്ടെത്തിയത് എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ഇൻക്വസ്റ്റ് കഴിഞ്ഞ് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. അബുവിന്റെ അപ്രതീക്ഷിത വേർപാടിൽ മുൻ മന്ത്രി ടി പി രാമകൃഷ്ണൻ അടക്കമുള്ളവർ അനുശോചനം രേഖപ്പെടുത്തി. അബുവിനെ അനുസ്മരിച്ച് K T Jaleel M L A ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ഓൺലൈൻ ബാങ്കുകളിൽ ലോണെടുക്കുകയും ആ തട്ടിപ്പിൽ പെട്ടുകഴിഞ്ഞാൽ നമ്മൾ എടുത്തതിന്റെ എത്രയോ ഇരട്ടി തിരിച്ചു കൊടുത്താലും രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നത് ഒരു പരസ്യമായ സത്യമാണ്. അത്തരം ആളുകൾക്ക് ഒരു വിലങ്ങിടാൻ താങ്കളുടെ സർക്കാരിനോ അല്ലെങ്കിൽ താങ്കളുടെ ഇടപെടലിലൂടെ നടക്കുമെങ്കിൽ നമുക്ക് ഒരു ആത്മഹത്യ അവസാനത്തേത് ആക്കാൻ കഴിയും എന്നും വിശ്വസിക്കുന്നു. അവസാനമായി പറയാനുള്ളത് സ്വന്തം പ്രസ്ഥാനത്തിനു വേണ്ടി സംസാരിച്ചു ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കിയവനാണ്. അവന്റെ ബാധ്യത ആ പ്രസ്ഥാനം തന്നെ ഏറ്റെടുക്കണം എന്നും കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന് മറുപടിയായുള്ള കമന്റിൽ അബുവിന്റെ ഒരു സുഹൃത്ത് പ്രതികരിച്ചിട്ടുണ്ട്. അനാവശ്യമായുള്ള മരണം എന്നേ അബു അരീക്കോടിന്റെ വേർപാടിനെ കുറിച്ച് പറയാനാകൂ. അഭിമാനബോധം അത്രമേൽ ഉള്ള സാധാരണ മനുഷ്യർ അബുവിന്റെ വഴി തെരഞ്ഞെടുക്കുന്നത് തോൽക്കാനുള്ള മടി കൊണ്ടാണ്. ഒരു തലത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എല്ലാവരും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരാണ്. ഏതു മലയെയും നേരിടാനാകും എന്ന ഉൾക്കരുത്തോടെ ചടുലമായി കുതിക്കണം. എല്ലാ ദുഃഖങ്ങളും മനസ്സിന്റെ ചെപ്പിൽ അടച്ചുവെച്ച് ജീവിതത്തിന്റെ അവസാന ലാപ്പ് വരെ ഓടിത്തീർക്കണം. അതിനിടയിൽ ട്രാക്കിൽ തട്ടിത്തടഞ്ഞു വീണ സോദരാ, ആദരാഞ്ജലികൾ എന്നാണ് കെ ടി ജലീലിന്റെ പോസ്റ്റിൽ പറയുന്നത്. സിപിഎമ്മിനും പാർട്ടി നേതാക്കൾക്കുമെതിരെ ഉയരുന്ന വിമർശനങ്ങളെ സമൂഹമാധ്യമങ്ങളിലൂടെ മറുപടി നൽകിയാണ് Abu Areekode C P M cyber ഇടത്തിൽ ശ്രദ്ധേയനായത്. സിപിഎമ്മിനും സംസ്ഥാന സർക്കാരിനും എതിരായ വിമർശനങ്ങൾ ഉയരുമ്പോൾ മറുനാടൻ മലയാളി അടക്കം എല്ലാ മാധ്യമങ്ങളെയും കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോകൾ യൂട്യൂബിൽ നിരന്തരം പങ്കുവച്ചിരുന്നു. നിയമസഭാ ചർച്ചകളിൽ പ്രതിപക്ഷം ഉയർത്തുന്ന വിമർശനങ്ങളടക്കം കടുത്ത ഭാഷയിലായിരുന്നു അബു അരീക്കോട് പ്രതികരിച്ചിരുന്നത്. എതിരാളികളെ വെല്ലുവിളിക്കാനുള്ള യൂട്യൂബ് വീഡിയോകൾ സിപിഎം സൈബർ ലോകത്ത് വലിയ സ്വീകാര്യത നേടിയെടുക്കുവാൻ അബു അരീക്കോടിന് കഴിഞ്ഞിരുന്നു. സൈബർ സഖാവിന്റെ ആത്മഹത്യ പാർട്ടി അണികളെ ഞെട്ടിച്ചിട്ടുണ്ട്. പാർട്ടികൾക്കു വേണ്ടി ജീവിതം മാറ്റിവെച്ച് ശബ്ദം ഉയർത്തുന്ന അണികൾ വ്യക്തിജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ പരിഹരിക്കാൻ ഒപ്പം നിൽക്കാത്ത നേതൃത്വത്തെ വിമർശിച്ചാണ് ഒട്ടേറെ കമന്റുകൾ. സിപിഎം സൈബർ ഇടവുമായി ബന്ധമുള്ളവർ അനുശോചനങ്ങൾ അറിയിച്ചു പോസ്റ്റിട്ടിട്ടുണ്ട്. വിദ്യാർത്ഥി കൂടിയായ അബുവിന്റെ മരണത്തിൽ ഞെട്ടലിലാണ് സുഹൃത്തുക്കൾ. മുൻ മന്ത്രി കെ ടി ജലീൽ അടക്കമുള്ളവർ അനുശോചനം അറിയിച്ചു ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു.